ഹലോ, ഒരടിപൊളി മത്തിപ്പീര എന്ന് വെച്ചാലോ. അപ്പോൾ നല്ല ഇരുമ്പ് പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലെ തന്നെയാണ്. അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി ചുവന്നുള്ളി ഞാൻ കുറേ കൂടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഇടുന്നിടത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ ചുവന്നുള്ളി ഒന്ന് മുഴുവനെ എടുത്തിരുന്നാൽ മതി, അരിഞ്ഞിടണമെന്നൊന്നും ഇല്ല. കാരണം ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു ഇച്ചിരി ഉലുവ, അതായത് ഇതാ ഈ ഒരു അളവിലാണ്, കാല് പോലും തികച്ചെടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കാന്താരിയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മീനിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് അരപ്പ് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് എൻ്റെ ഫേവറേറ്റ് പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പ് പുളി, അങ്ങനെ പലതും പറയും, അതൊന്ന് ഇടുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ വയലറ്റ് ഉണ്ടമുളകും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഉണ്ടമുളകിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഇതാ ഗ്യാസിലോട്ട് ഞാനൊന്ന് ഓണാക്കി വെക്കുന്നുണ്ട്. ചട്ടി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അത്യാവശ്യം വേണ്ട ഉപ്പ്, അതായത് ഒരു വൺ ഒരു ഹാഫ് ടീസ്പൂൺ അകത്ത് ഉപ്പും കൂടെ ഒന്ന് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഒരുപാടിട്ടിങ്ങനെ കുത്തി ഇളക്കരുത്, കാരണം മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം നല്ലതുപോലെ ഒന്ന് അത്യാവശ്യത്തിനൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടച്ച് വെക്കുക, വേവിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വളരെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ദാണ്ട് നമ്മൾ ലാസ്റ്റ് ആ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചൊന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റും മണവും ഉണ്ടാവും. നമ്മുടെ മീൻപീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.